വിശ്വാസങ്ങൾ. ഹിന്ദുമത വിശ്വാസികൾ തുളസിയെ ഒരു പാവനസസ്യമായി കരുതി ആചരിക്കുന്നു. മഹാവിഷ്ണുവിന്റെ പത്നിയായ ലക്ഷ്മീദേവിയാണ് ഭൂമിയിൽ തുളസിച്ചെടിയായി അവതരിച്ചതെന്നാണ് ഹൈന്ദവ വിശ്വാസം. സൂര്യോദയത്തിനു മുമ്പും സൂര്യാസ്തമനത്തിനു ശേഷവും തുളസിയില പറിക്കാൻ പാടില്ലെന്നു വിശ്വാസമുണ്ട്. പുരാണത്തിൽ സരസ്വതീദേവിയുടെ ശാപം മൂലം ലക്ഷ്മീദേവി ധർമ്മധ്വജനെന്ന രാജാവിന്റെ പുത്രിയായി തുളസിയായി ഭൂമിയിൽ ജനിച്ചു. ബ്രഹ്മാവിന്റെ അനുഗ്രഹത്തോടെ വിഷ്ണുവിന്റെ അംശമായ ശംഖചൂഡൻ എന്ന അസുരനെയാണ് അവൾ വിവാഹം കഴിച്ചത്. ശംഖചൂഡൻ കിട്ടിയ വരം പ്രകാരം ഭാര്യയുടെ പാതിവ്രത്യം നശിച്ചാൽ മാത്രമേ അവൻ മരണമുണ്ടാകൂ. ഈ സാഹചര്യത്തിൽ ദേവന്മാർ ശംഖചൂഡനെ സംഹരിക്കാൻ മഹാവിഷ്ണുവിന്റെ സഹായം തേടി. ശംഖചൂഡന്റെ രൂപത്തിൽ മഹാവിഷ്ണു തുളസിയെ കബളിപ്പിച്ചു. സത്യം മനസ്സിലാക്കിയ തുളസിദേവി കൃത്രിമരൂപമായ ശംഖചൂഡനെ ശപിക്കാൻ ശ്രമിച്ചെങ്കിലും മഹാവിഷ്ണു തന്റെ സ്വരൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും തുളസിയെ സമാശ്വസിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് തുളസി ദേഹത്തൊഴിയുകയും വൈകുണ്ഠത്തിലേക്ക് ഒഴിയുകയും ചെയ്തു. ഐതിഹ്യം അനുസരിച്ച് തുളസിയുടെ ശരീരം ഗണ്ഡകി എന്ന പുണ്യനദിയായി മാറി തലമുടിയിഴകൾ തുളസിച്ചെടിയായി പരിവർത്തിക്കപ്പെട്ടു. തുളസിയുടെ ഇല, പൂവ്, കായ്, വേർ, ചില്ല, തൊലി, തടി, മണ്ണ് എന്നിവയെല്ലാം പാവനമായി കണക്കാക്കപ്പെടുന്നു. തുളസി വൃക്ഷത്തിന്റെ വൃത്തികൊണ്ട് ദഹിപ്പിക്കപ്പെട്ടവരുടെ ആത്മാവുകൾക്ക് പാപവിമുക്തിയും വിഷ്ണുലോകത്തിൽ സ്ഥാനവും ലഭിക്കുന്നുവെന്ന് വിശ്വാസമുണ്ട്. വിഷ്ണുവിന് തുളസിത്തീ കൊണ്ട് വിളക്ക് തെളിച്ചാൽ അനേകലക്ഷം വിളക്കിന്റെ പുണ്യഫലം ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ തുളസി അരച്ച് ദേഹത്ത് പുരട്ടി വിഷ്ണുവിനെ പൂജിച്ചാൽ ഒരു ദിവസം കൊണ്ട് നൂറ് പൂജകളും നൂറ് ഗോദാനങ്ങളുടെയും ഫലം ലഭിക്കുമെന്നാണ് Padma Purana ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ വ്യക്തമാക്കുന്നത്. Purana Vismayam ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളും ഞങ്ങളുടെ ഈ ദൈവിക കുടുംബത്തിന്റെ ഭാഗമാകൂ.